അങ്ങനെ വനത്തിലേക്ക് ഇവർ യാത്ര പുറപ്പെട്ടപ്പോൾ പിന്നെയും തുടരുന്ന ഒരു വിഭാഗം ബ്രാഹ്മണരാണ്. കുറേ ബ്രാഹ്മണർ ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയി, ഞങ്ങൾ അങ്ങയുടെ കാട്ടിൽ തന്നെ താമസിക്കും എന്നതാണ്. അപ്പോൾ തിരിച്ചു പോകാൻ പറഞ്ഞിട്ട് പോ പോ അവിടെ പോയത് ജനങ്ങളാണ്. ജനങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഈ ജാനപദന്മാരും പൗരന്മാരും പോയി കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണർ പിന്നെയും തുടർന്നു. അവർ മന്ത്രമൊക്കെ ചൊല്ലിക്കൊണ്ട് തുടർന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ മന്ത്രം നടന്നുകൊണ്ട് ചൊല്ലുന്നതിലുള്ള അസഹ്യത കൊണ്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങളും ഏതെങ്കിലുമൊക്കെ സൗകര്യമുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ട് മറ്റേതെങ്കിലും രാജാക്കന്മാരെ ആശ്രയിച്ച് ജീവിക്കുന്നതല്ലേ നല്ലത്? കാരണം നിങ്ങളെ സംരക്ഷിക്കാൻ ഞാൻ പ്രാപ്തനല്ല ഈ സമയത്ത്. നിങ്ങൾക്ക് ഭക്ഷണം തരാൻ എനിക്ക് സാധ്യമല്ല. ഞാൻ തന്നെ എങ്ങനെ ഭക്ഷണം കഴിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോഴാണ് അതിനൊരു ഉപായം ധൗമ്യൻ പറഞ്ഞു കൊടുക്കുന്നത്. ഭക്ഷണത്തിനുള്ള മാർഗമുണ്ട്. ലോകത്തിന്, പ്രപഞ്ചത്തിന് ഭക്ഷണം തരുന്നത് ഭൂമി അല്ല. ഭൂമിയിൽ ഭക്ഷണം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് വേദ തത്വങ്ങൾ പ്രകാരം സൂര്യനാണ്. അതുകൊണ്ട് അങ്ങ് സൂര്യനെ തപസ് ചെയ്യുക എന്ന് പറഞ്ഞു. ഇപ്പോൾ ഗംഗാനദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് സൂര്യനെ തപസ് ചെയ്യണം. സൂര്യനെ തപസ് ചെയ്യാനുള്ള മന്ത്രം ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് സൂര്യൻ്റെ നൂറിലധികം പര്യായങ്ങൾ അടങ്ങുന്ന ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. അങ്ങനെ അദ്ദേഹം ഗംഗാനദിയിൽ ഇറങ്ങി നിന്ന് മന്ത്രം ജപിക്കുകയാണ്. മന്ത്രം ജപിച്ച് സൂര്യൻ പ്രത്യക്ഷപ്പെട്ട് ഒരു പാത്രം കൊടുത്തു. അതാണ് വളരെ പ്രസിദ്ധമായ അക്ഷയപാത്രം.
അക്ഷയപാത്രം.
അതൊരു ചെമ്പ് പാത്രമായിരുന്നു.
ഓ, ഇനി പാത്രം എന്നുള്ള രൂപത്തിൽ തന്നെയായിരുന്നോ? അല്ലാതെ ഒരു ഒരു സിമ്പലല്ലായിരുന്നു അത്.
അതെ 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 അല്ല അതെ പാത്രം അല്ല അല്ല അതിനെ സിമ്പലാക്കാം, അത് വേറെ കാര്യം.
ആ ആ
അതിനെ പിന്നീട് ഒരു സിമ്പലിൻ്റെ അർത്ഥധ്വനന കർത്തവ്യവും അത് നിർവഹിക്കുന്നു. അതുണ്ട്. അത് ചെമ്പ് പാത്രമായിരുന്നു. സൂര്യൻ കൊടുത്തപ്പോൾ അതിനേക്കാളൊരു നല്ല പാത്രം കൊടുക്കാമായിരുന്നു എന്ന് നമുക്ക് തോന്നും. പക്ഷേ അദ്ദേഹം കൊടുത്തത് ചെമ്പ് പാത്രമാണ്. അപ്പോൾ ഈ ചെമ്പ് പാത്രത്തിൽ നിന്ന് വലിയ സദ്യ, വലിയ ഭക്ഷണം, ആർക്കും എത്ര പേർക്ക് വേണമെങ്കിലും കൊടുക്കാനുള്ള ഭക്ഷണത്തിൻ്റെ അക്ഷയ ഖനിയായിട്ട് ഈ അക്ഷയപാത്രം അവരുടെ ആശ്രമത്തിൽ വിശ്രമിച്ചു. പാഞ്ചാലി ഏറ്റവും ഒടുവിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തേക്ക് അതിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല. അപ്പോൾ ഈ അക്ഷയപാത്രം എന്നുള്ളൊരു സങ്കല്പമുണ്ട്. പാത്രം നമ്മുടെ അടുക്കളയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്.
പിന്നെ ഈ പാത്രത്തോട് മമതാബന്ധമുള്ള ആളുകളുണ്ട്. ചില അമ്മമാർക്ക് ആ പാത്രത്തോട് പ്രത്യേകമായ ചില പ്രത്യേക പാത്രങ്ങളോട് പ്രത്യേകമായ മമതാബന്ധം ഉണ്ടായിരിക്കും.
ഇന്ന പാത്രത്തിലേ കഴിക്കൂ എന്നൊക്കെയുള്ള കുറെ.
അതെ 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 അപ്പോൾ ഒരു കഥാപാത്രം പോലെയാണ് ഈ ഈ അക്ഷയപാത്രത്തിൻ്റെ സാന്നിധ്യം. അപ്പോൾ ഒരു അക്ഷയപാത്രത്തെ, ഒരു നിശ്ചേതന വസ്തുവിനെ, ഒരു ജഡവസ്തുവിനെ ഒരു സജീവ വസ്തുവാക്കി മാറ്റിയ ഭാവനാ വിലാസം നമുക്ക് വ്യാസനിൽ കാണാം. ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്, അവരുപയോഗിക്കുന്ന സാധനം തന്നെ അവർക്ക് കിട്ടണം, അങ്ങനെ നിർബന്ധമില്ലേ? ആ, അത് പാത്രം മാത്രമല്ല, മറ്റു പലതും. കുടയാണെങ്കിലും അയാൾ ഉപയോഗിക്കുന്ന കുട മറ്റൊരാൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിർബന്ധിക്കുന്ന കാരണവന്മാരുണ്ട്. കാരണവന്മാരല്ല, അല്ലാത്തവരും ഉണ്ടാകും. പേന വേറൊരാൾ കൊടുക്കില്ല, ഒന്നിനും കൊള്ളില്ലായിരിക്കും. ആ, എന്നാലും വേറൊരാൾ ഉപയോഗ ഉപയോഗിക്കാൻ സമ്മതിക്കില്ല, വെറുതെ കാണിക്കാനേ കൊള്ളൂ. അതുപോലെ പേനക്കത്തി, ഇങ്ങനെയൊക്കെ. വായ്പ കൊടുക്കാതിരിക്കുക എന്തെങ്കിലും സാധനം ചോദിച്ചാൽ ആ അതില്ല എന്ന് പറയും. നുണ നുണ പറഞ്ഞിട്ടാണെങ്കിലും അവിടെ രക്ഷപ്പെടും. അപ്പോൾ ഒരു അക്ഷയപാത്രത്തെ, അത്ഭുതകരമായ വിധത്തിൽ ഭക്ഷണം നൽകുന്ന പാത്രത്തെ ഒരു കഥാപാത്രമാക്കി അവതരിപ്പിച്ചിരിക്കുക. അക്കിലീസിൻ്റെ പരിചയമുണ്ട് ഇലിയഡിൽ. ആ ഈ അക്കിലീസിൻ്റെ പരിച പരിചയം ഇതുപോലൊരു കഥാപാത്രമാണ് യുദ്ധത്തിൽ. കാരണം അത് വേറെ ആർക്കും തൊടാൻ സാധ്യമല്ല, തൊടാൻ സമ്മതിക്കുകയുമില്ല. അതിവിചിത്രമായിട്ടാണ് ഈ ലോകത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള ചിത്രകലയും അതിലേക്ക് അർപ്പിച്ചുകൊണ്ടാണ് ഈ അക്കിലീസിൻ്റെ ഈ പരിച നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് നമുക്ക് ഇത് യൂറോപ്യൻ സാഹിത്യത്തിൽ നിന്ന് ഇതിന് തുല്യമായിട്ട് എടുത്തു പറയാം പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്ന ഒരു സംഗതി.
ഈ Arjuna ന്റെ അമ്പൊഴിയാത്ത
അവൻ അവനായി
ആ ആ പക്ഷെ അതിൻ്റെ നിർമ്മാണ പ്രക്രിയയെക്കുറിച്ചൊന്നും പറയുന്നില്ല.
ആവനാഴി ഇങ്ങനെ ഒരു സങ്കല്പല്ലേ? ഉം ഉം.
ഈ അക്കിലീസിനെ യുദ്ധത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി തന്നെ പ്രത്യേകമായി ഇത് നിർമ്മിക്കുകയാണ് ദേവശില്പി നിർമ്മിക്കുക. അവരുടെ ദേവശില്പി ഏറ്റവും വിരൂപനും മുടന്തനുമാണ് ദേവശില്പി. ഹെയ്ഡ്സ് എന്നാണ് ആ ദേവശില്പിയുടെ പേര്. അദ്ദേഹം ചില കഥകൾ അദ്ദേഹത്തെ പാതാളത്തിൻ്റെ അധിപനായിട്ടും ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് പ്ലൂട്ടോ എന്നും പേരുണ്ട്. അത് ഗ്രീസിൽ നിന്ന് റോമിലേക്ക് വരുമ്പോൾ വ്യത്യാസം വരും. ഇപ്പോൾ ജൂപ്പിറ്റർ, ജൂണോ, പിന്നെ ക്യൂപ്പിഡ്. റോമൻ സാഹിത്യത്തിലേക്ക് വരുമ്പോൾ അവർ പേര് മാറ്റിയിട്ട് ഇതെടുത്ത് ഉപയോഗിക്കുന്ന സമ്പ്രദായമുണ്ട്. അങ്ങനെ അക്ഷയപാത്രം കൊണ്ട് സമൃദ്ധമായ തരത്തിൽ കാനന ജീവിതം മുന്നോട്ട് നീക്കാൻ സാധിക്കും എന്ന് ഉറപ്പായതോടുകൂടി ബ്രാഹ്മണരെല്ലാവരും വന്ന് അവിടെ തമ്പടിക്കാൻ തുടങ്ങി, താവളമടിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഒരു ദിവസം മൈത്രേയ മഹർഷി അവിടെ എത്തുകയാണ്. വിവരങ്ങൾ അറിഞ്ഞെങ്കിലും അദ്ദേഹം ആശ്രമത്തിലേക്ക് പോവാതെ അദ്ദേഹം നേരെ ഹസ്തിനപുരിയിലേക്ക് വന്ന് ധൃതരാഷ്ട്രരെ സന്ദർശിച്ചു. മൈത്രേയ മഹർഷി വരുന്നത് കണ്ടുകൊണ്ടാണ് വേദവ്യാസൻ അവിടെ നിന്ന് നിഷ്ക്രമിക്കുന്നത്. അപ്പോൾ വന്ന് ധൃതരാഷ്ട്രരോട് പറഞ്ഞു, താൻ ഒരു നല്ല കള്ളനാണ്, ലക്ഷണം തികഞ്ഞ ഒരു കള്ളൻ. ഇങ്ങനെ കൊട്ടാരത്തിൽ രാജാവിൻ്റെ രൂപത്തിൽ ഭരണാധികാരിയുടെ പ്രജാപരിപാലന ധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുന്നു എന്ന വ്യാജേന ജീവിച്ചിരിക്കുന്ന ഒരു തസ്കരനാണ് താൻ. ഞാൻ അങ്ങനെയാണ് തന്നെ മനസ്സിലാക്കുന്നത്. ഇതിനേക്കാൾ നല്ല നേരിട്ട് നടന്ന് മോഷ്ടിക്കുന്ന. അപ്പോൾ തന്നെ വലിയ വിഷമമായി ഇദ്ദേഹത്തിന്. കാരണം രാജാക്കന്മാരെന്താണ് പൊതുവെ ആഗ്രഹിക്കുന്നത്? പ്രശംസയാണ് ആഗ്രഹിക്കുന്നത്. പ്രശംസിക്കാൻ ആളെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് ഇരിക്കുന്ന ആളാണ് രാജാവ്. വെളുപ്പിനെ പ്രശംസ ചൊല്ലി കേൾപ്പിച്ചിട്ടാണ്, സ്തുതിഗീതങ്ങൾ പാടിയാണ് ഇവരെ ഉണർത്തുന്നത്. ഇങ്ങനെ സ്തുതിഗീതങ്ങൾ കേട്ട് ശീലിച്ചിട്ടുള്ള മഹാഭീരുവായ പട്ടി കുരച്ചാൽ പോലും പേടിച്ചു പോകുന്ന രാജാവിനെയും എന്തു പറയും? ആ വൈരികുലാന്തക കിരീടമണി എന്ന് പറഞ്ഞിട്ടാണ്. പട്ടി കുരച്ചാൽ പേടിക്കും. ആ അങ്ങനെയുള്ള രാജാവിനെയും ഇങ്ങനെ പറഞ്ഞ് പ്രശംസിച്ചിട്ടാണ് സ്തുതിച്ചിട്ടാണ് ഉണർത്തുന്നത്. അപ്പോഴാണ് ഒരു മഹർഷി നേരെ വന്നിരുന്നിട്ട്, മഹർഷി അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാം, മഹർഷി നേരെ വന്നിരുന്നിട്ട് നീ ഒരു കള്ളനാണ്
ഈ മഹർഷിമാര് എവിടെയും കയറി ഇത്തരത്തില് സത്യം പറയുന്ന സ്വഭാവമുള്ളവരാണോ?
പറയാം, സ്വാതന്ത്ര്യമുണ്ട്, പറയാതെ ഇരിക്കാം.
പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു അന്ന്?
പലരും പറയില്ല, ഇത് ഇടപെടാൻ കഴിയില്ലാത്തതുകൊണ്ടാണ്. ആ
അല്ല, ഇടപെട്ടാലും മഹർഷിയെ തിരിച്ച് വേറൊന്നും പറയാൻ സ്വാതന്ത്ര്യം രാജാവിനില്ല,
ഇല്ല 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 ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും പറയില്ല, എതിരായിട്ടൊന്നും പറയില്ല. എതിരായിട്ട് പറയാത്തത് അവർക്ക് പറയണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒന്ന് ബഹുമാനിക്കാനുള്ള ബാധ്യത, പിന്നെ ശപിക്കുമോ എന്നുള്ള പേടി, പിന്നെ ബ്രാഹ്മണർക്ക് പൊതുവേ ഉള്ള ആ ബ്രഹ്മജ്ഞ സ്വഭാവം കൊണ്ട് ഉള്ള അംഗീകാരം.
ഒരു അംഗീകാരം.
ഇപ്പോൾ പോലീസുകാരനേക്കാളും ബലമുള്ള ഒരുത്തൻ ആണെങ്കിലും യൂണിഫോമിൽ വരുമ്പോൾ ചിലപ്പോൾ ഒറ്റയടിക്ക് താഴത്തിടാവുന്ന തരത്തിലുള്ള ഉള്ള ഒരു ശാരീരികമായ ശേഷിക്കുറവുള്ള ആളായിരിക്കും പോലീസുകാരൻ. പിന്നെ ഹൃദ്രോഗിയുമായിരിക്കും. അൻപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ ഈ ജോലി ചെയ്ത് ഹൃദ്രോഗമായിട്ടിരിക്കുകയായിരിക്കും. എങ്കിലും പോലീസുകാരൻ വരുമ്പോൾ നമ്മൾ ബഹുമാനിച്ചു എന്ന് വരുത്തും. അത് ഗവൺമെൻറ് വരുന്നു എന്നാണ് പോലീസ് വരുമ്പോൾ. ക്രമസമാധാന പരിപാലിക്കാൻ പോലീസ് വരുമ്പോൾ അത് ഗവൺമെൻറ് വരുന്നു, ഗവൺമെൻറ്റിനാൽ പ്രേക്ഷിതൻ, അയക്കപ്പെട്ടവൻ എന്നുള്ള നിലയിൽ കാണുന്നതുകൊണ്ടാണത്. അതുപോലെ ഇവരെ രാജ്യരക്ഷയ്ക്ക് ആവശ്യമായ സമൃദ്ധി ഉണ്ടാകുന്നതിന് പ്രധാന കാരണക്കാരൻ തപസ്സുകളാണെന്നാണ്. എന്താണ് ഇവരുടെ തപസ് നടക്കുന്നതുകൊണ്ടാണ് കൃത്യസമയത്ത് മഴ പെയ്യുന്നത്, ഈതിബാധകൾ ഉണ്ടാവാത്തത്, അനാവൃഷ്ടി ഉണ്ടാവാത്തത്, അതിവൃഷ്ടി ഉണ്ടാകാത്തത്, മറ്റു തരത്തിലുള്ള മാരകമായ രോഗങ്ങളുടെ പടർന്നു പിടിക്കാത്തത്, ഇത് ഒക്കെ സംഭവിക്കുന്നത്, അനുകൂലമായി സംഭവിക്കുന്നത് മഹർഷിമാർ തപസ് ചെയ്യുന്നത് കൊണ്ടാണെന്നാണ്. അത് നമുക്ക് വേണമെങ്കിൽ ഇന്ന് എന്ത് ചെയ്യാം, ഇത് മഹർഷിമാരെ അവരുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു പരത്തിയതാണ്, എഴുതി പരത്തിയതാണെന്ന് പറയാം.
അങ്ങനെ പറഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ അത് നിഷേധിക്കത്തക്ക വിധത്തിലുള്ള ചോദ്യങ്ങൾ വരും. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. മൈത്രേയ മഹർഷി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇവൻ നിങ്ങളിങ്ങനെ കള്ളനാണ്, അപ്പം അത് എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, Pandavas സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത്ഭുതമായി. അതുവരെ ഉണ്ടായിരുന്ന ആൾ അതെങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു? അപ്പോൾ അദ്ദേഹത്തിന് അറിയാം സുഖമായിട്ട് ജീവിക്കരുതെന്നാണ് അദ്ദേഹത്തിന് ആഗ്രഹമേ. അതെങ്ങനെ കാട്ടിലെങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നു? അവർക്ക് കഴിഞ്ഞാൽ വല്ല പഴങ്ങൾ പറിച്ച് തിന്നാം, അല്ലെങ്കിൽ കിഴങ്ങ് പറിച്ച് പുഴുങ്ങി തിന്നാം. അതല്ലാതെ എന്തെന്നാ അവർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ളത്? അവിടെ ഇവിടെ കൊട്ടാരത്തിൽ കഴിയുന്നവർ സുഖമായിട്ട് കഴിയാനൊക്കെ, പിന്നെ അതിനേക്കാൾ സുഖമായിട്ടാണ് കഴിയുന്നത്. അതെങ്ങനെ? അപ്പോഴാണ് ഈ വിവരം പറഞ്ഞു കൊടുത്തത്. ഇങ്ങനെ സൂര്യനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. സൂര്യനാണ് പ്രപഞ്ചത്തിന് മുഴുവനും ഭക്ഷണം നൽകി, അല്ല ലോകത്തിന് മുഴുവനും ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ സൂര്യൻ അവർക്ക് ഭക്ഷണത്തിനുള്ള ഒരു പാത്രം കൊടുത്തു, ചെമ്പ് പാത്രം കൊടുത്തു. അപ്പോൾ വിഷമമായ അദ്ദേഹത്തിന്. അപ്പോൾ ഉദ്ദേശിച്ചതൊന്നും നടക്കാതെ വന്നു. അപ്പം അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, അവരെ വിളിപ്പിക്ക്. അപ്പോൾ ആ ചെമ്പ് പാത്രവും നിനക്ക് കിട്ടും. നിങ്ങളുടെ അസ്ത്രപുരിയിലേക്ക് ആ ചെമ്പ് പാത്രം വരും. അവനെ വിളിപ്പിച്ചിട്ട് അവർക്ക് കൊടുക്കേണ്ടുന്ന രാജ്യം കൊടുത്ത് ഇവിടെ താമസിപ്പിക്കുക, അതായിരിക്കും നിങ്ങൾക്ക് ഭാവിക്ക് ശുഭകരം. പറഞ്ഞു, അവിടേക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞാൽ എൻ്റെ പുത്രൻ കേൾക്കുകയില്ല എന്ന് അവിടേക്ക് അറിയാമല്ലോ. നീ പറഞ്ഞാലൊക്കെ അവൻ കേൾക്കും, നിനക്ക് പറയാൻ കഴിയില്ലെങ്കിൽ നീ ആ കാര്യം പറ. അല്ല, നീ പറഞ്ഞാൽ അവൻ കേൾക്കുകയില്ല എന്ന് നീ എന്നെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കണ്ട. ഞാനങ്ങനെ തെറ്റിദ്ധരിക്കുന്നവനല്ലെന്ന് നിനക്ക് പണ്ടേ അറിയാമല്ലോ ധൃതരാഷ്ട്ര. പിന്നെ നീ എന്തിനാ എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നത്? വിളിക്കുന്ന അതിൻ്റെ പകരം ഞാൻ പറഞ്ഞു നോക്കട്ടെ അവനോട് എന്ന് പറഞ്ഞു. ആൾ പറഞ്ഞു വെച്ചു, ആദ്യം വന്നില്ല. വീണ്ടും പറഞ്ഞു വെച്ചു, അപ്പോൾ വന്നു. അപ്പോൾ വന്നപ്പോൾ വസ്ത്രം ഉയർത്തിപ്പിടിച്ച് തുടയിൽ താളം പിടിച്ചുകൊണ്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്.
ഒരു നിഷേധി സ്വഭാവം.
ആ മഹർഷിയെ കളിയാക്കിക്കൊണ്ടാണ്. അപ്പോൾ അത് കണ്ടു. അപ്പോൾ തന്നെ പറഞ്ഞു, നിൻ്റെ ഈ ഈ താളം പിടുത്തമുണ്ടല്ലോ, ഈ താളം പിടുത്തത്തിന് പറ്റിയൊരു പണി ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഇത് നിൻ്റെ ഈ തുട, നിൻ്റെ ഈ ഇടത്തെ തുട ഭീമൻ അവൻ്റെ ഗത കൊണ്ട് യുദ്ധത്തിൽ തല്ലിയൊടിക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഗംഭീരനായ സന്യാസിയാണ്, യാതൊരു കൂസലുമില്ലാതെ, ആരും വിളിച്ചിട്ടില്ല, വെറുതെ അറിഞ്ഞുകൊണ്ട് കയറി ചെന്ന് ഒരു ധർമ്മത്തിന് വേണ്ടി വാദിക്കുക. ധർമ്മോത്തരം പറഞ്ഞിട്ടില്ല, അങ്ങ് പോയി എനിക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. സംസാരിക്കുന്നതോറും കാര്യം വഷളാകുകയുള്ളൂ, കാരണം ഇത് കൊടുക്കേണ്ട ആളുകൾ കൊടുക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കും? ധർമ്മപുത്രരോടുള്ള വൈരാഗ്യം, ധർമ്മപുത്രരോടുള്ള ശത്രുത വർദ്ധിക്കുകയുള്ളൂ. ഈ മൈത്രേയൻ്റെ പ്രവൃത്തി കൊണ്ടുണ്ടായതാണ്. അതുകൊണ്ടാണ് വ്യാസൻ ഈ മാതിരിയുള്ള ഗോഷ്ഠികൾക്ക് വശംവദനാവാത്തത്. അനാവശ്യമായി സംസാരിക്കുമ്പോൾ ആർക്ക് വേണ്ടി സംസാരിക്കുന്നുവോ അയാളോട് സംസാരം കേൾക്കുന്നയാളിന് വിപ്രതിപത്തി ഉണ്ടാകും, ശത്രുത കൂടും. പക്ഷേ ഇദ്ദേഹം ഒരു സിമ്പിൾ ടൺ, ലളിത ബുദ്ധിയാണ്, മഹർഷിയാണ്, പക്ഷേ ലളിത ബുദ്ധിയാണ്. അവനിങ്ങനെ ഈ കാട്ടുപൂഞ്ചോല പോലെയാണ്. കാട്ടുപൂഞ്ചോല വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ പാഞ്ഞു പോകും, സിന്ധുനദിയും ഉണ്ടാകിടക്കും.
ഒരു അനക്കമില്ല. എന്താണ് ആഴം ഭയങ്കരം, ഇത് ആഴമില്ല. അതുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ ചലച്ചുകൊണ്ടിരിക്കും. അങ്ങനെ എന്ന് ചലച്ചു. എങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുത്തു. ഭീമൻ ചെയ്യാൻ പോകുന്ന അധർമ്മത്തെ ധർമ്മമാക്കാൻ ഈ ശാപം സഹായിച്ചു. അവസാനം ആ മറുപടി പറഞ്ഞാണ് രക്ഷപ്പെടുന്നത്. മൈത്രശാപം ഉണ്ടായിരുന്നു.
അല്ല, അതിനു മുൻപേ ഭീമനെ പ്രതിജ്ഞ എടുത്തില്ലേ?
ഏത്?
ദ്യൂത സമയത്ത് വെച്ച് തന്നെ.
അതെ, പ്രതിജ്ഞ എടുത്തു എന്നേ, പ്രതിജ്ഞ എടുത്തു.
ആ ആ
പക്ഷേ അത് അധാർമികമായിട്ട് വരും ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പോൾ അധാർമികമായിട്ട് വരാതെ കഴിഞ്ഞു.
ഉം ഉം
പ്രതിജ്ഞ നേരത്തെ എടുത്തത് എടുത്തതായിക്കോട്ടെ, ഇപ്പോൾ തല്ലി ഉടയ്ക്കാനൊരു കാരണം കിട്ടിയില്ലേ?
നേരത്തെ എടുത്തു. ഉം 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 ഉം
ആ, അപ്പോൾ ഇതിനെ ധാർമ്മികതയുടെ ലിസ്റ്റിൽ പെടുത്താൻ, പട്ടികയിൽ പെടുത്താനുള്ള സന്ദർഭം ഉണ്ടാക്കി കൊടുത്തു ഇദ്ദേഹത്തിൻ്റെ ഈ ആഗമവും ശാപവും. അപ്പോൾ മൈത്രേയ ശാപം കൊണ്ടുകൂടിയാണ് ഞാനത് ചെയ്തത് എന്ന് പിന്നെ, അല്ലെങ്കിൽ ഭീമനത് ചെയ്തത് എന്ന് പിന്നീട് ശ്രീകൃഷ്ണന് വാദിച്ചു നിൽക്കാനുള്ള ഒരു ഉപപത്തിയായി ഈ ശാപം മാറി. അപ്പോൾ ആ ശാപത്തിന് വലിയൊരു അർത്ഥ തലമുണ്ട് മഹാഭാരതത്തിൽ. ആ ശാപത്തിനൊരു പങ്കുണ്ട്, ഒരു ഭാഗഭാഗിത്വമുണ്ട്, ഒരു റോളുണ്ട്. അങ്ങനെ മൈത്രേയൻ്റെ ശാപം വാങ്ങിച്ച് കൂട്ടത്തിലിട്ടുവെങ്കിലും അതിൽ ഇദ്ദേഹത്തിന് കൂസലൊന്നും ഉണ്ടായില്ല. കൂസലില്ല. കൂസലുണ്ടാകേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഈ ശപിച്ചു കഴിഞ്ഞിട്ടാണ് ഈ ഘോഷ കാണിച്ചുകൊണ്ട് നടന്നു പോയത്. അപ്പോൾ ആ ശാപത്തിൽ പേടിയുള്ളവനാണെങ്കിൽ അത് ചെയ്ത് അത് വരട്ടെ എന്ന് തല്ലി പിടിക്കട്ടെ, അപ്പോൾ കാണാം. ഇതാണ് ആ കർമ്മധീരതയുടെ ഈ തൻ്റെ സ്വാർത്ഥതയിൽ തന്നെ തന്നെ തളച്ചിട്ടിരിക്കുകയാണ് എന്ന ബോധ്യത്തിൽ സ്വാർത്ഥതയാൽ തളയ്ക്കപ്പെട്ടവനാണ്. സ്വാർത്ഥത കൊണ്ട് തളച്ചിടുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വൈശിഷ്ട്യം എന്നറിഞ്ഞുകൊണ്ട് അദ്ദേഹം നടക്കുകയാണ്. ആ നിസ്വാർത്ഥമായ ഒരു കാര്യവും ചെയ്യാൻ അദ്ദേഹത്തിന് സാധ്യമല്ല. അപ്പോൾ സ്വാർത്ഥതയുടെ തടവറയിൽ അത് സ്വാതന്ത്ര്യമാണ് എന്ന് വിചാരിക്കുന്ന ആളാണ്. അങ്ങനെ വിചാരിച്ച് ജീവിച്ച് സുഖിക്കുന്നയാളാണ്. ഇത് ഭൗതികതയുടെ പ്രത്യേകതയാണ്. ഏത് ഭൗതികവാദിയുടെയും രീതി ഇത്തരമായിരിക്കും. ഇവന് ആണ് ആയിരം കൈയുള്ളവൻ. ഭൗതികതയുടെ ആക്രമണത്തിന് വിധേയമായി ഭൗതികത കൊണ്ട് ഉത്തമമായ ജീവിതം നയിച്ച് ലക്ഷ്യത്തിലെത്താമെന്ന് വിചാരിക്കുന്നവൻ ആയിരം കൈയുള്ളവനാണ് കാർത്തവീര്യാർജുനൻ. അവൻ ആയിരം തലയുള്ളവനാണ്. അവൻ ആയിരം ഇന്ദ്രിയങ്ങളുള്ളവനാണ്. എന്താണ് ഇതിലെല്ലാത്തിലൂടെയും അവൻ എന്ത് ചെയ്യും? ഈ ഭൗതിക സുഖങ്ങളെ വലിച്ചെടുക്കും. ആയിരം സ്പർശിനികൾ കൊണ്ട് ലോകത്തിൻ്റെ ഭൗതികമായ സൗന്ദര്യത്തെ വലിച്ചു കുടിക്കുന്നവനാണ് ചെകുത്താൻ.
അത് തന്നെ അസുരൻ. അപ്പോൾ ഈ ആസുര പ്രഭാവത്തെ കാണിക്കാനാണ്. അതുകൊണ്ടാണ് ശപിച്ചിട്ടും അദ്ദേഹത്തിന് കൂസലില്ലാതെ പോയത്. അല്ലെങ്കിൽ ശാപത്തിൽ ആരും ശാപത്തിൽ വിരണ്ടു പോകുന്നതാണ്. ശാപത്തെക്കുറിച്ച് അദ്ദേഹത്തിനൊരു വിരൽച്ചയുമില്ല. സാധാരണ വർത്തമാനം പറഞ്ഞ രീതിയിൽ അദ്ദേഹം കേട്ടുകൊണ്ട് ശപിച്ച് കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ടാണ് അദ്ദേഹം നടന്നുപോയത്. ഒരു വാക്ക് ഉച്ചരിക്കാൻ പോലും, എന്നുവെച്ചാൽ ഒരു വാക്ക് കൊണ്ട് പോലും ഇയാളെ ബഹുമാനിക്കാൻ എനിക്ക് താല്പര്യമില്ല, താൻ അങ്ങ് ശപിച്ചോടുമെന്നാണ്. അങ്ങനെ അദ്ദേഹം പോയി. അപ്പോൾ അവിടെ ഈ ശാപത്തിനെ മറ്റ് പല ശാപത്തിനുള്ളതിനേക്കാളും ഏറ്റവും ഗംഭീരമായി യുദ്ധത്തിൽ ഒരു പങ്ക് വഹിക്കുന്ന ശാപമാണ് ഇത്. ഇത് കഴിഞ്ഞാണ് എല്ലായിടത്തും പരന്നു. ഇവർ കാനനവാസത്തിന് പോയി, ദ്യൂതം നടന്നു, പുനർദ്യൂതവും നടന്നു. അപ്പോൾ ദ്യൂതവും പുനർദ്യൂതവും നടന്നു കഴിഞ്ഞ് കാനനവാസത്തിലേക്ക് പാണ്ഡവന്മാർ പോയി എന്നുള്ള വസ്തുത എല്ലാ രാജ്യങ്ങളിലെയും രാജാക്കന്മാർ, ഈ ചൂതിൽ പങ്കെടുക്കാൻ വരാതിരുന്ന രാജാക്കന്മാരുണ്ട്, ആ വരാതിരുന്ന രാജാക്കന്മാർക്കെല്ലാം വിവരങ്ങൾ കിട്ടി. പാണ്ഡവന്മാർ കാനനവാസത്തിൽ ആയി, അതുകൊണ്ട് അവരെ പോയി കാണേണ്ടതാണ് എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ യാദവന്മാർ പതിനെട്ട് കുലങ്ങളാണ്. ഈ പതിനെട്ട് കുലത്തിലെയും കുലങ്ങളിലെയും പ്രമാണിമാർ ചേർന്ന് കാമ്യകവനത്തിലേക്ക് യാത്രയായി വിവരങ്ങൾ അന്വേഷിക്കാൻ. ശ്രീകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ പ്രമാണിമാരെല്ലാവരും കൂടി ചേർന്ന് ഒരു ഘോഷയാത്ര പോലെ അവർ കാട്ടിലേക്ക് വന്നു. പാഞ്ചാലൻ പാഞ്ചാലൻ്റെ ബന്ധുക്കളോടും പാഞ്ചാലൻ്റെ പുത്രന്മാരോടും ശിഖണ്ഡി തുടങ്ങിയ പുത്രന്മാരോടും ചേർന്ന്, ധൃഷ്ടദ്യുമ്നോടും ശിഖണ്ഡിയോടും ചേർന്ന് ഒരു രഥങ്ങളുടെ ഘോഷയാത്ര എന്ന തരത്തിൽ ഒരു രഥയാത്രയായി അവരും വനത്തിലേക്ക് എത്തിച്ചേർന്നു. അവിടെ വെച്ചാണ് ആദ്യം വന്ന ഉടനെ തന്നെ Krishna പറയുന്നത് പാണ്ഡവരുമായി യുദ്ധമാണ്. അദ്ദേഹം പറഞ്ഞത്
Kauravas ഉമായി.
Kauravas ഉമായി യുദ്ധമാണ്. അദ്ദേഹം പറഞ്ഞത് ധാർമ്മിക യുദ്ധവുമാവാം അധാർമിക യുദ്ധവുമാവാം. കാരണം വഞ്ചന ചെയ്യുന്നവനെ ഏത് വിധത്തിലും കൊല്ലാം. ആദ്യം ആര് വഞ്ചന കാണിച്ചു എന്നത് മാത്രമാണ് പ്രധാനം. വഞ്ചന കാണിച്ച് നേട്ടങ്ങളുണ്ടാക്കുന്നവനെ സമൂഹത്തിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ പിന്നീട് അവൻ വലിയ ശക്തിയുള്ള ഒരു സത്വമായി വളർന്നു വരും. സമൂഹത്തിൽ മുഴുവനും അവൻ വേരോടിക്കും. സമൂഹത്തെ അവൻ അവൻ്റെ സ്വന്തമാക്കും. അങ്ങനെ വളർന്നാൽ പിന്നെ അവനെ നിഹനിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് വഞ്ചിക്കുന്നവനെ, കാപട്യം പ്രവർത്തിക്കുന്നവനെ നൈകൃതികം ഹത്വാ, നികൃതിത്വം ചെയ്യുന്നവനെ കൊല്ലുന്നതിൽ പാപമില്ല എന്നാണ്.
അർത്ഥം എന്താ?
ഏ നൈകൃതികം വഞ്ചന ചെയ്യുന്നവൻ, നികൃതം വഞ്ചന, നൈകൃതികൻ ആ വഞ്ചകൻ.
വഞ്ചകൻ.
ഇപ്പോൾ വഞ്ചകനെ ഏത് തരത്തിൽ വേണമെങ്കിലും കൊല്ലാം. അങ്ങനെ കൊല്ലാൻ രാജ ഞങ്ങൾക്ക് കൊല്ലാമെന്നല്ല, അങ്ങനെ കൊല്ലാൻ രാജാവിന് അധികാരമുണ്ട്. ഈ പല ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടുന്ന സംഗതി, ഇത് രാജാവിന് കൊടുക്കുന്ന ഉപദേശമാണെന്ന് മനസ്സിലാക്കണം. സാധാരണ ഒരു പ്രജയ്ക്ക് കൊല്ലാമെന്നല്ല അതിൻ്റെ അർത്ഥം. പ്രജയ്ക്ക് രാജാവിനോട് പറഞ്ഞിട്ട് നടപടിയെടുപ്പിക്കാനേ പറ്റൂ. അപ്പം നൈകൃതികനെ ആർക്ക് ഏത് സമയത്ത് എന്തുകൊണ്ടാണ് ആണ് നിങ്ങളോട് യുദ്ധം ചെയ്യുന്നത് എന്ന് പറയാതെ, അതിൻ്റെ കാരണം പറയാതെ നൈകൃതികനായ വ്യക്തിയെ ആർക്കും എവിടെ വെച്ചും കൊല്ലാം. അതുകൊണ്ട് നിങ്ങൾ വനത്തിൽ തന്നെ ഇരുന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പോയി യുദ്ധം ചെയ്ത് Karna, ദുശാസനൻ, സൗബലന്മാർ, ദുര്യോധനൻ, ധാർത്തരാഷ്ട്രന്മാർ അത്രയും. പിന്നെ ഈ സദസ്സിൽ ഇത് തടയാതിരുന്ന ഭീഷ്മാദികളായ എല്ലാവരെയും ഞാൻ യാദവ സൈന്യവുമായി പോയി നിങ്ങൾക്ക് വേണ്ടി കൊല്ലുന്നതാണ് എന്നാണ് ആദ്യത്തെ പ്രഖ്യാപനം. ഇത് അസാധാരണമായ ഒരു പ്രഖ്യാപനമാണ്. ഇദ്ദേഹം രാജാവല്ല, ഒരു രാജാധികാരവും അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു പറഞ്ഞു വന്നാൽ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ടൗൺഷിപ്പിൻ്റെ ഉടമ മാത്രമാണ്. ദ്വാരക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ടൗൺഷിപ്പാണ്, ഒരു ചെറിയ പ്രദേശമാണ് ദ്വാരകയെ, ഒരു കൊച്ചു ഗ്രാമമാണ്. പക്ഷെ അവിടെ വലിയ ആഭരണങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് സമൃദ്ധിയുള്ള സ്ഥലമാണ്. എല്ലാ സാധനങ്ങളും വാങ്ങാനും കിട്ടും. അത് വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളുടെയൊക്കെ വർണ്ണനയുണ്ട്. അവിടുത്തെ അവിടുത്തെ അങ്ങാടിയുടെ ആഭരണത്തിൻ്റെ വർണ്ണനയുണ്ട്. മനോഹരമായ വർണ്ണന വർണ്ണനയാണ്. അതിൽ വർണ്ണനയുടെ അതിശയോക്തി നമുക്ക് മാറ്റി നിർത്തിയെന്നാലും അത് സമൃദ്ധിയുള്ള ഒരു പട്ടണമായിരുന്നു എന്ന് ഗ്രഹിക്കാൻ കഴിയും. അപ്പോൾ രാജാവല്ല, ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള ഒരു ആചാര്യനല്ല. ഇപ്പോൾ വസിഷ്ഠനെ പോലെ പ്രസിദ്ധനായ ഒരു ആചാര്യനല്ല, സാന്ദീപനിയെ പോലെ പ്രസിദ്ധനായ ഒരു ആചാര്യനല്ല. സാന്ദീപനി അന്നത്തെ ഏറ്റവും പ്രസിദ്ധന്മാരായ ആചാര്യന്മാരുടെ ഇദ്ദേഹത്തിൻ്റെ തന്നെയും ആചാര്യനാണല്ലോ. അങ്ങനെ ഒരു ആചാര്യനല്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്? ഇത് പറയുമ്പോഴാണ് അദ്ദേഹം അവതാരപുരുഷനാകുന്നത്. പ്രശ്നം പരിഹരിക്കാൻ ആവശ്യപ്പെടാതെ, ഒരു പ്രശ്നമുണ്ടായ സ്ഥലത്ത് ചെന്ന് ആരുടെയും അനുവാദം ചോദിക്കാതെ ഞാൻ പ്രശ്നം പരിഹരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സന്നദ്ധനാകുന്നവനാണ്.
അനർത്ഥിത സന്നദ്ധത, അർത്ഥിക്കപ്പെടാത്ത സന്നദ്ധത ആരിലുണ്ടോ അവന് മഹത്വമുള്ളവനാണ്. ഈ അനർത്ഥിതമായ സന്നദ്ധതയാണ് Krishna ന്റെ അവതാര പുരുഷത്വത്തിൻ്റെ പല ലക്ഷണങ്ങളുണ്ട്, അതിൽ ഒരു ലക്ഷണം. ഇത് കേട്ട യഥാർത്ഥത്തിൽ Pandavas വിഷമിച്ചു പോവുകയാണ് ചെയ്തത്. എന്താ വിഷമിക്കാൻ കാരണം? ഇത് Pandavas ക്ക് ദുര്യശസ് ഉണ്ടാക്കുന്നതാണ്. എങ്ങനെ ദുര്യശസ് ഉണ്ടാക്കും? ഇപ്പോൾ ഹനുമാൻ സീതയോട് പറഞ്ഞു, എൻ്റെ തോളെ കയറിയിരുന്നു, ഞാൻ അമ്മയെ ദേവിയെ രാമൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി എത്തിക്കാം എന്ന് പറഞ്ഞു. സീതയ്ക്കത് സമ്മതമായിരുന്നില്ല. അത് വാനരൻ്റെ രോമം എൻ്റെ ശരീരത്തിൽ കുത്തിക്കൊള്ളുമല്ലോ എന്ന് വിചാരിച്ചിട്ടല്ല അത്. ആ അത് ആ വംശത്തിന് തന്നെ അവമാനമാണ്. ഏത് വംശം? സൂര്യവംശത്തിന് മുഴുവനും കൂടിയാണ് അതിൻ്റെ അപമാനം. ഒരു വാനരൻ സൂര്യവംശത്തിലെ ഒരു രാജകുമാരി അല്ലെങ്കിൽ രാജപത്നിയെ, യുവതിയായ ഒരു രാജപത്നിയെ ഒരു വലിയ രാജാവ്, രാക്ഷസ രാജാവ് മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് ഒരു വാനരൻ രക്ഷിച്ചു കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് എന്നെ കട്ടുകൊണ്ടുവന്ന രാവണനെ നിഗ്രഹിച്ച് എന്നെ വീണ്ടെടുത്താൽ മാത്രമേ ഞാൻ വരൂ. അതിനകത്തൊരു വംശാഭിമാനമുണ്ട്. അത് പാടുണ്ടോ പാടില്ലയോ എന്നത് വേറൊരു കാര്യമാണ്. അങ്ങനൊരു വംശാഭിമാനം സീതയ്ക്ക് വരാൻ പാടുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. വരാൻ പാടുണ്ട്. എന്താണ് കാരണം? രാജ്ഞിയാണ്. രാജ്ഞിക്ക് ചില അഭിമാനങ്ങൾ വേണം. സന്യാസിനിക്ക് അത് വേണമെന്നില്ല. ജീവിതം ത്യജിച്ച ഒരാൾക്കത് വേണമെന്നില്ല. അപ്പോൾ ജനങ്ങളെ ജനങ്ങൾക്ക് മാതൃകയായിട്ടിരിക്കേണ്ടുന്ന ഒരു സ്ത്രീക്ക് അത്തരമൊരു അഭിമാനം ആവശ്യമാണ്. അതുകൊണ്ടാണ് സീത അത് പറഞ്ഞത്. അതുപോലെ ഇവിടെ ധർമ്മപുത്രർക്കും പിന്നീട് Arjuna നും ഭീമനുമൊക്കെ നാട്ടിലിറങ്ങി നടക്കാൻ വയ്യാത്ത സ്ഥിതി വരും. Krishna Krishna ഇത് പറയുകയല്ല, Krishna ചാടി പുറപ്പെട്ടു കഴിഞ്ഞു. പിന്നെ കാല് പിടിച്ചാണ്, അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചിട്ടാണ് അതിൽ നിന്ന് നിവർത്തിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ അതിൽ നിന്ന് അദ്ദേഹം നിവർത്തിച്ചു. Arjuna പറഞ്ഞു, അത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അപഖ്യാതി ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയായിട്ട് വരും അങ്ങയുടെ ഭാഗത്ത് നിന്ന്. അതുകൊണ്ട് ഞങ്ങളെ അതിൽ നിന്ന് ഏത് വിധേനയെങ്കിലും രക്ഷിച്ചേ മതിയാവൂ, രക്ഷിക്കണം. അങ്ങനെയാണ് അദ്ദേഹം ആ പ്രകൃതത്തിൽ നിന്ന് മാറുന്നത്.